സുഹൃത്തിന്റെ സഹായത്താൽ ചക്രക്കസേരയിൽ അവൾ കളിയും ചിരിയുമായി അങ്ങനെ ഒഴുകുകയാണ്. 11 വർഷമായി ഈ ഇരുത്തം തുടങ്ങിയിട്ട്. ഒരപകടത്തിൽ അരക്ക് താഴെ ചലനശേഷി നഷ്ടപ്പെട്ടു. പുറത്തിറങ്ങി സഞ്ചരിക്കണമെങ്കിൽ പരസഹായം വേണം. അത്യാവശ്യത്തിന് മാത്രമേ പുറത്തിറങ്ങാറുള്ളൂ. അങ്ങനെയാണ് സുഹൃത്തുക്കളുടെ സഹായത്തോടെ നിൻസി മറിയം കനകക്കുന്ന് കൊട്ടാരത്തിൽ എത്തുന്നത്. ഇത്തിരി ദൂരം സഞ്ചരിച്ചപ്പോൾ കേട്ട് പരിചയമുള്ള ഈണം കാതിലെത്തി. ഈ സമയം കനകക്കുന്ന് കൊട്ടാരത്തിന്റെ സമീപത്തുള്ള ഓഡിറ്റോറിയം വേദിയിൽ പണിയനൃത്തം അരങ്ങു തകർക്കുന്നു. ചക്രക്കസേരയുമായി അവിടേക്കെത്താൻ ബുദ്ധിമുട്ടാണ്. നിരാശയായിരിക്കുമ്പോഴാണ് സമീപത്ത് പണിയനൃത്തത്തിന്റെ റിഹേഴ്സൽ നടക്കുന്നത് കണ്ടത്. നേരെ ചക്രക്കസേരയിൽ കുട്ടികളുടെ പരിശീലനം കാണാൻ. വേണ്ടുവോളം നിൻസി പണിയനൃത്തം ആസ്വദിച്ചു. ചുവടും ഗോത്രസംഗീതവുമെല്ലാം ഒപ്പിയെടുത്തു. മ്യൂസിക് തെറാപ്പിയുടെ ഭാഗമായി ഇതിലെ ചില ഭാഗങ്ങൾ കേട്ടിട്ടുണ്ടെന്ന് നിൻസി പറഞ്ഞു.
ഞാൻ ഈ ഫ്രണ്ട്സിൻ്റെ ഒപ്പം ഇവിടെ വന്നതാ. അപ്പോഴേ ഇവിടെ കലോത്സവം നടക്കുന്നതും കണ്ടു. അപ്പോൾ ഇവരുടെ നൃത്തവും പാട്ടും എല്ലാം കണ്ട് എൻജോയ് ചെയ്യാനും പറ്റി. ഞാൻ സൈക്കോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യാണ്. അതിൻ്റെ ഒപ്പം ആർട്സ്, അത് പടം വരയ്ക്കാൻ ഇഷ്ടമാണ്. ഞാൻ ആർട്ട് തെറാപ്പിയിലോട്ട് ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്. അപ്പോൾ അതിൽ ഈ ഡാൻസും മ്യൂസിക്കും എല്ലാം തെറാപ്യൂട്ടിക്കായിട്ട് ഉപയോഗിക്കാൻ ട്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് ഒത്തിരി എന്താ പറയുക, നമ്മളീ കാണുന്നതൊരു കോമ്പറ്റീഷൻ അല്ലെങ്കിൽ ഉത്സവത്തിൻ്റെ ഇതായിട്ടല്ല, പക്ഷെ അത് ശരിക്കും കമ്മ്യൂണിറ്റി ബിൽഡിങ്ങിനും ആൾക്കാരെ ഒരുമിച്ച് കൊണ്ടുവരാനും പറ്റുന്ന സാധനങ്ങളാണെന്നറിയാം.
നൃത്തം ആസ്വദിക്കുന്നതിനിടയിൽ സമയം പോയതറിഞ്ഞില്ല. നേരം വൈകിയെന്ന് സുഹൃത്തുക്കൾ പറഞ്ഞപ്പോൾ കൂടുതൽ കാണാൻ കഴിഞ്ഞില്ലെങ്കിലും തെല്ലും പരിഭവമില്ലാതെ മടക്കം. കലോത്സവ കാഴ്ചകൾ ഇനിയും കാണണമെന്ന ആഗ്രഹവും സൈക്കോളജിസ്റ്റായ നിൻസി പ്രകടിപ്പിച്ചു. ചിലപ്പോൾ അടുത്ത കലോത്സവമാകുമ്പോഴേക്കും വൈദ്യശാസ്ത്രത്തെ ഞെട്ടിച്ച് നിൻസി എഴുന്നേറ്റ് നടക്കും. കലോത്സവ നഗരിയിലൂടെ ചക്രക്കസേരയില്ലാതെ അവൾ നടന്നു നീങ്ങും. Sandeep Balakrishnan, ETV Bharat, Thiruvananthapuram.